Asianet serial ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന kudumbavilakku എന്ന പരമ്പര. സീസൺ ടു ആരംഭിച്ചതിനെ തുടർന്ന് സുപ്രധാനമായ വഴിത്തിരിവുകളാണ് പരമ്പരയിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ സുമിത്രയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു വാർത്ത വന്നെത്തിയിരിക്കുകയാണ്. പങ്കജിൻ്റെ അപ്രതീക്ഷിതമായ സമ്മാനം പൂജയെ ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് പൂജ ആകെ പതറിപ്പോവുകയാണ്. പങ്കജ് ഇപ്പോഴും തൻ്റെ പിറകെയുണ്ടോ എന്നുള്ള ചോദ്യം പൂജയുടെ മുൻപിൽ അവശേഷിക്കുകയാണ്. എന്നാൽ ഇതേ തുടർന്ന് ഈ കാര്യങ്ങളെല്ലാം സുമിത്ര അറിയാൻ ഇടയാവുകയും ഇതോടെ സുമിത്ര ആകെ ഞെട്ടിപ്പോവുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ അത്ര നല്ല ദിശയിലല്ല പോകുന്നത് എന്നുള്ള കാര്യം സുമിത്ര മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ എന്തൊക്കെ സംഭവിച്ചാലും താൻ പങ്കജിനെ വിവാഹം കഴിക്കുകയില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് നമ്മുടെ പൂജ. ഇതിനിടയിൽ ഈ കാര്യം അറിയാൻ ഇടയാവുകയാണ് അപ്പു. ഇതോടെ പങ്കജും അതുപോലെ തന്നെ പൂജയും സ്നേഹത്തിലാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ് അപ്പു. പക്ഷേ സത്യങ്ങൾ തെളിയിക്കാൻ പൂജയും തയ്യാറായി മുന്നോട്ടേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. ഇതിനിടയിൽ തൻ്റെ മകളെ രക്ഷിക്കുന്നതിനുള്ള തീരുമാനം എടുക്കുന്ന സുമിത്ര തൻ്റെ വീട്ടിൽ വന്ന് താമസിക്കാനുള്ള കാര്യം അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് സുമിത്രയുടെ മകളെ. Do like, share and subscribe.